രൂക്ഷമായ കടൽക്ഷോഭത്തിന് പിന്നാലെ Ernakulam എടവനക്കാട് പഞ്ചായത്തിൽ നാളെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഹർത്താൽ. കടൽക്ഷോഭം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സംരക്ഷണ സമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. എടവനക്കാട് മേഖലയിൽ കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് ജനകീയ സമരസമിതി റോഡ് ഉപരോധിച്ചിരുന്നു. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും സമരക്കാർ പിന്തിരിഞ്ഞില്ല. വൈകിട്ടാണ് റോഡ് ഉപരോധം അവസാനിച്ചത്. നാളെ ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തും. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുകയാണ്. നവമി, അതിശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോഴും കളക്ടറുടെ ഇടപെടൽ ഉണ്ട്, അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. നാളത്തെ ഹർത്താൽ അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ അവരുടെ തീരുമാനം?
രേണുക, എടവനക്കാടുകാരുടെ പ്രതിഷേധം അത് ഇന്ന് ആരംഭിച്ചതല്ല, വർഷങ്ങളായി അവരുടെ ആവശ്യമാണ് സുരക്ഷിതമായി കിടന്നുറങ്ങാനുള്ള ഒരു സൗകര്യം ഒരുക്കണമെന്ന്. മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ ഈ വീടുകളിലേക്ക് വെള്ളം അടിച്ചു കയറി അവർക്കവിടെ ജീവിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. ഇതുകൊണ്ട് തന്നെ ഒരു കടൽ ഭിത്തി, സുരക്ഷിതമായിട്ടുള്ളൊരു കടൽ ഭിത്തി അല്ലെങ്കിൽ ഒരു ടെട്രാപോഡ് നിർമ്മാണം, ഇത് രണ്ടുമാണ് ഇവരുടെ ആവശ്യം. ഇത് ഏതെങ്കിലും ഒന്ന് സാധിച്ചു തരണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. മാറി മാറി വരുന്ന സർക്കാരുകൾ ഇവർക്ക് ഇത് നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പ് നൽകുന്നു. അത് ഒരു കടൽ തീരത്ത് വരച്ച വര പോലെ അത് മായുക അല്ലാതെ ഇവർക്ക് അത് നിർമ്മിച്ചു നൽകുകയോ അല്ലെങ്കിൽ ഇവർക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ ഒരു പാർപ്പിടം ഒരുക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം എടവനക്കാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വൈപ്പിൻ എടവനക്കാട് റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയായിരുന്നു ഇന്ന് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നീട് സബ് കളക്ടർ അടക്കം എത്തി ഇവരുമായി സംസാരിച്ചു. പക്ഷെ ഒരു അനുനയ നീക്കത്തിന് ഇവർ ഒരു വിധത്തിലും തയ്യാറായിരുന്നില്ല. കാരണം ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന ഇവർക്ക് പ്രതിഷേധിക്കുന്നു, ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വാക്കുകൊടുക്കുന്നു എന്നത് അപ്പുറത്തേക്ക് ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നീട് ഈ ഇലക്ഷൻ എത്തുമ്പോൾ മാത്രമായിരിക്കും ഇവരുടെ അടുത്തേക്ക് സ്ഥാനാർത്ഥികൾ എത്തുക എന്നുള്ളൊരു നിരവധി വാദങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിനെ തുടർന്നാണ് നാളെ ഒരു ഹർത്താലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രദേശവാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാലും കളക്ടർ നാളെ ഇവരുമായി യോഗം വിളിച്ചിട്ടുണ്ട്. നാളെ യോഗത്തിലെത്തി ഇതിലൊരു ഉചിതമായ നടപടി ഉടൻ തന്നെ സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നാളെ അതുകൊണ്ട് തന്നെ 6 മണി മുതൽ, രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ എടവനക്കാട് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമരസമിതിയുടെ നേതൃത്വത്തിലായിരിക്കും ഹർത്താൽ നടത്തുക. എന്തായാലും നാളെ കളക്ടറുമായി സംസാരിക്കുന്നുണ്ട്. ഇന്ന് സബ് കളക്ടർ എത്തി പറഞ്ഞത് ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഒരു അനുമതി കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഈ കടൽ ഭിത്തി നിർമ്മാണത്തിലേക്ക് കടക്കാത്തത്. അത് ഉടൻ തന്നെ സർക്കാരിനെ വിഷയം ബോധിപ്പിച്ച് എത്രയും വേഗം ഇവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് സബ് കളക്ടർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് മുഖവിലയ്ക്കെടുക്കാൻ ഇപ്പോഴും നാട്ടുകാർ തയ്യാറായിട്ടില്ല. കാരണം ഇത് വർഷങ്ങളായി ഇവർ കേൾക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നാളെ ഹർത്താലുമായി മുന്നോട്ട് പോകാൻ എടവനക്കാരുകാർ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ എന്തായാലും കളക്ടറുമായി ചർച്ച തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി മുന്നോട്ട് ഈ ഹർത്താൽ തുടരുമോ അതോ ഈ പ്രതിഷേധം അവസാനിപ്പിക്കാനാണോ എന്നത് എന്തായിരിക്കും ഇവരുടെ മുന്നോട്ടുള്ള തീരുമാനമെന്ന് നാളെ അറിയാൻ സാധിക്കും. രേണുക.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.